എല്ലാവർക്കും നമസ്കാരം. ഇടപ്പള്ളി ടൗണിൽ നിന്നും മെട്രോ സ്റ്റേഷനിൽ നിന്നും ലുലു മാളിൽ നിന്നുമെല്ലാം വെറും 2.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലും കാക്കനാട് ടൗണിൽ നിന്ന് 3.5 കിലോമീറ്റർ ദൂരത്തിലുമായി ഇടപ്പള്ളിക്കും കാക്കനാടിനും ഏകദേശം സെന്ററിലായി സ്ഥിതി ചെയ്യുന്ന SFS ബിൽഡേഴ്സിന്റെ ഒരു ബ്രാൻഡ് ന്യൂ സെമി ഫർണിഷ്ഡ് ഫ്ലാറ്റിന്റെ വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി, പാലാരിവട്ടം, കാക്കനാട്, കളമശ്ശേരി, വൈറ്റില എന്നീ പ്രധാന നഗരങ്ങൾക്ക് ഒത്ത നടുക്കായി Trikkakkara എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഫ്ളാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. SFS ബിൽഡേഴ്സിന്റെ ഗ്രാൻഡ് വില്ല എന്ന പ്രൊജക്റ്റാണിത്. മൊത്തം 52 പ്രീമിയം ഫ്ളാറ്റ് യൂണിറ്റുകളാണ് ഈ പ്രൊജക്ടിനുള്ളത്. ഇവിടെ 13-ാമത്തെ നിലയിലുള്ള Semi Furnished 1747 സ്ക്വയർ ഫീറ്റ് ഫ്ളാറ്റാണ് നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത്. കൊച്ചിയിൽ എവിടെയും ഒരു പുതിയ ഫ്ളാറ്റോ പഴയതോ അല്ലെങ്കിൽ ഒരു ഓൺ ഗോയിങ് പ്രൊജക്റ്റിലോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഒരു ഫ്രീ കൺസൾട്ടേഷൻ എടുക്കാവുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ഫ്ളാറ്റ് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും തികച്ചും ഫ്രീ ആയി തന്നെ. യാതൊരു വിധത്തിലുള്ള ബ്രോക്കറേജോ കമ്മീഷനോ ഉണ്ടാകുന്നതല്ല. ഇപ്പോൾ വിളിക്കാൻ സാധിക്കാത്തവർക്ക് വേണ്ടി ഞങ്ങളൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഫ്ളാറ്റുകളുടെ റെഗുലർ അപ്ഡേറ്റ്സ് ലഭിക്കും. മാത്രമല്ല ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള അനാവശ്യ മെസ്സേജസ് ഉണ്ടാവുന്നതല്ല. നിങ്ങളുടെ നമ്പേഴ്സും സെക്യൂർഡ് ആയിരിക്കും. ഇപ്പോൾ തന്നെ മറക്കാതെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് 20.25 അടി നീളവും 10.5 അടി വീതിയുമുള്ള ലിവിംഗ് ഏരിയയിലേക്കാണ്. വളരെ പ്രീമിയമായി മികച്ച ക്വാളിറ്റിയിലാണ് SFS ബിൽഡേഴ്സിന്റെ ഓരോ പ്രോജക്റ്റും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും, മികച്ച ഫിനിഷിങ്ങോട് കൂടിയാണ് ഈ ഫ്ലാറ്റ് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ ഫ്ലാറ്റിന് ഫോൾ സീലിംഗ് വർക്കുകളും BLDC ഫാനുകളും നൽകിയിട്ടുണ്ട്. മനോഹരമായ വ്യൂ ലഭിക്കുന്ന ഒരു ബാൽക്കണിയാണ് ഈ ലിവിംഗ് ഏരിയയോട് ചേർന്ന് നൽകിയിരിക്കുന്നത്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ ഡൈനിങ് സ്പേസ്. 10 അടി നീളവും 8.75 അടി വീതിയുമുള്ളതാണ് ഈ ഡൈനിങ് സ്പേസ്. ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. 12.75 അടി നീളവും 10.75 അടി വീതിയുമുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. 13.75 അടി നീളവും 11.75 അടി വീതിയുമുള്ളതാണ് ഈ മാസ്റ്റർ ബെഡ്റൂം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. വലിയ വിൻഡോകളാണ് ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. കൂടാതെ വാർഡ്രോബുകളും ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായി കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന ഒരു കിച്ചൺ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെ ഹുഡും ഹോബും നൽകിയിട്ടുണ്ട്. കിച്ചണിൽ വാൾടൈൽ വർക്കുകളും ചെയ്തിരിക്കുന്നു. ഈ കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും സെർവന്റ് ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. 11.75 അടി നീളവും 9.75 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു പ്രൊജക്ടിന് swimming pool, gym, party hall, വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ തുടങ്ങിയ എല്ലാ തരത്തിലുമുള്ള പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് നൽകിയിട്ടുണ്ട്. കൊച്ചിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റുകൾ വരാൻ പോകുന്നത് കളമശ്ശേരി, കാക്കനാട് ഭാഗങ്ങളിലാണ്. ഈ പറഞ്ഞ രണ്ട് സ്ഥലങ്ങളിലേക്കും എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു ലൊക്കേഷനാണ് തൃക്കാക്കര. അതുകൊണ്ട് തന്നെ ഇതൊരു മികച്ച ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടെയാണ്. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി, പാലാരിവട്ടം, കളമശ്ശേരി, കാക്കനാട്, വൈറ്റില എന്നീ പ്രധാന നഗരങ്ങൾക്ക് ഒത്ത നടുക്ക് തൃക്കാക്കര എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ Semi Furnished 1747 square feet brand new ഫ്ലാറ്റിന് ഉടമ ചോദിക്കുന്ന വില 1,88,00,000 രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ചും കൊച്ചിയിൽ എവിടെയും വിൽപ്പനയ്ക്കുള്ള ഫ്ലാറ്റുകളെ കുറിച്ച് അറിയുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. യാതൊരു വിധത്തിലുള്ള ബ്രോക്കറേജോ കമ്മീഷനോ ഇല്ലാതെ നിങ്ങൾക്ക് ഫ്ലാറ്റ് സ്വന്തമാക്കാം.